കൺസ്യൂമർഫെഡിന്റെ സ്‌കൂൾ മാർക്കറ്റ് പേരാവൂർ ത്രിവേണി സൂപ്പർമാർക്കറ്റിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
കൺസ്യൂമർ ഫെഡ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ 10% മുതൽ 40% വരെ വിലക്കിഴിവ് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ ഇപ്പോൾ വിൽക്കപ്പെടുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൺസ്യൂമർ ഫെഡ് വർഷങ്ങളായി വിപണിയിൽ ഇടപെടുന്ന ഒരു സഹകരണ മേഖലയിൽ സ്ഥാപനം എന്ന നിലയിൽ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങൾ ഈ വിലക്കുറവിലൂടെ വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ കൺസ്യൂമർ ഫെഡ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റുഡൻസ് മാർക്കറ്റ് എന്ന പേരിലാണ് ഇപ്പോൾ പേരാവൂരിൽ ഈ സ്ഥാപനം ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഇത് തീർച്ചയായും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിപ്പോൾ നമുക്കറിയാം, സ്കൂൾ തുറക്കുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതു മാർക്കറ്റിൽ മത്സരമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ചൂഷണമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വിപണിയിൽ നമ്മുടെ കുട്ടികളെ സഹായിക്കാൻ അല്ലെങ്കിൽ രക്ഷിതാക്കളെ സഹായിക്കാൻ കൺസ്യൂമർ ഫെഡ് വരുന്നു. എല്ലാ കാലവും ഇതുപോലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
കൺസ്യൂമർ ഫെഡ് കണ്ണൂർ ജില്ലാ റീജിയണൽ ഡയറക്ടർ പ്രമോദ്, നിഖിൽ പി, അമീർ ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.